അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.
thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് രാജീവ് ഗാന്ധിയുടെ ജന്മദിനാചരണം സംഘടിപ്പിച്ചത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജെയ്സൺ മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പാട്ട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസഫ് പൂമല മുഖ്യപ്രഭാഷണം നടത്തി. വി എം കുര്യാക്കോസ്, വർഗീസ് വാഗയിൽ, ജോണി ചിറ്റിലപ്പള്ളി, പി വി ഹസനാർ, ജോഷി കല്ലിയേൽ, സണ്ണി മാരിയിൽ, എൻ ജെ ഐസക്, അനൂപ് തോമസ്, K C Mohanan, Hari Manalithra തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാജീവ് ഗാന്ധിയും അതുപോലെ തന്നെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാന നേതാവായിരുന്ന ശ്രീനാരായണ ഗുരുവും ജനിച്ച ജന്മദിനം കൂടിയാണ് ഇന്ന്. നമ്മുടെ പ്രിയപ്പെട്ട പൊന്നോമന പ്രധാനമന്ത്രി കൂടിയായിരുന്ന രാജീവ്ജിയുടെ 80-ാം ജന്മവാർഷിക ദിനമാണ്.
VCV news, Thekkumkara.